ചായ പൈസയുള്ളൂ കയ്യിൽ, എന്നാൽ ചോറ് വയ്ക്കണം എന്നൊക്കെ പറയുന്നത് പോലെ കയ്യിൽ ചെറിയ പൈസയുണ്ട്, സ്വന്തമായിട്ടൊരു വീട്ടിൽ ജീവിക്കണം, വാടക കൊടുത്ത് മടുത്തു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അവർക്കൊരാശ്വാസമായിട്ടാണ് ഇന്ന് സുബൈർ ബാപ്പു നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം കുറേ കാലമായി നിങ്ങളോട് പല പല കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് അന്തിയുറങ്ങാൻ ഒരിടമില്ലാത്തവന്റെ വേദനയെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. കാരണം അവർക്ക് വേണ്ടി ശബ്ദിക്കുകയും അവർക്ക് വേണ്ടി ഊണും ഉറക്കവും ഇല്ലാതെ ഓടിച്ചാടി നടന്ന് രാപ്പകലില്ലാതെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പോയിട്ട് പല പ്രോപ്പർട്ടികൾ നമ്മൾ വാങ്ങിക്കൊടുക്കുകയും അതുപോലെ മറ്റു പലരുടെയും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിൽപ്പന നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്കറിയാം, കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെ രാഷ്ട്രീയക്കാർ പറയുന്ന ഡയലോഗാണെങ്കിലും സുബൈർ ബാപ്പു അതുപോലെ തന്നെയാണ്. കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെയുള്ള സ്ഥലത്ത് പോയിട്ട് വീഡിയോ ചെയ്ത് പ്രോപ്പർട്ടി വിൽപ്പന നടത്തി കൊടുത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അഭിമാനത്തോടെ പറയാം, ഞാൻ പറയുന്നത് കന്യാകുമാരി മുതൽ കർണാടക വരെ, ബാംഗ്ലൂർ വരെ ഇന്ന് നമുക്ക് ബന്ധങ്ങളുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്ത് പല ആൾക്കാരുടെ രണ്ട് ടീമിന്റെ പ്രശ്നങ്ങളാണ് ഞാൻ പരിഹരിക്കാറുള്ളത്. ഒരേ സമയം രണ്ടാൾക്കാരുടെ പ്രശ്നമാണ് ഞാൻ പരിഹരിച്ചു കൊടുക്കാറുള്ളത്. ഒന്ന്, വിൽപ്പന നടത്താനുള്ള ആളുടെ ആ വിൽപ്പന നടത്തിയിട്ട് അവരുടെ സാമ്പത്തിക പ്രതിസന്ധി മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് വലിയൊരു ദൗത്യം. മറ്റൊന്ന്, വീട് അന്വേഷിക്കുന്നവന് ആശ്വാസമായ രീതിയിലുള്ള റേറ്റിൽ അവർ ആഗ്രഹിക്കുന്ന വിലയ്ക്ക് ഒരു വീട് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതും എൻ്റെ ദൗത്യത്തിൽപ്പെട്ടതാണ്. ഈ രണ്ട് കൂട്ടരെയും എന്താ പറയുക, അനുനയിപ്പിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചുള്ള വീട്. ഇപ്പൊ എൻ്റെ അടുക്കല് ഒരുപാട് പ്രോപ്പർട്ടികൾ വന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു വീടിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷം മുതൽ ഇരുപത് കോടി രൂപയുടെ വീട് വരെ എൻ്റെ അടുക്കലുണ്ട്. വിശ്വസിക്കോ നിങ്ങളിതെങ്ങനെ പറഞ്ഞാൽ? ഉണ്ടെന്നേ, വീട് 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 രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള വീട് മുതൽ അങ്ങ് ഇരുപത് കോടി രൂപ വരെ വിലമതിക്കുന്ന വീട് ഇന്ന് എൻ്റെ കയ്യിൽ കെയർ ഓഫിലുണ്ട്. എൻ്റെ മൊബൈലിൽ അതിൻ്റെ ഓണർമാരെ നമ്പർ അടക്കമുണ്ട്. ഡയറക്റ്റ് ബിസിനസ്സാണ്, മനസ്സിലുണ്ടോ? ഇപ്പൊ ഞാനീ പറഞ്ഞ രണ്ട് ലക്ഷം രൂപയുടെ വീടിന്റെ ഓണർ നമ്പറും എൻ്റെ അടുക്കലുണ്ട്. ഇരുപത് കോടി രൂപ വിലമതിക്കുന്ന വീടിന്റെ ഓണർ നമ്പറും എൻ്റെ അടുക്കലുണ്ട്. ഉം അപ്പോ നിങ്ങൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അടുത്ത് വരുന്ന ഒരു കസ്റ്റമർ, ആ കസ്റ്റമറുടെ ആവശ്യം എന്താണോ അത് മനസ്സിലാക്കി ചോദിച്ചറിഞ്ഞിട്ടാണ് ഞാൻ ബിസിനസ് ചെയ്യാറുള്ളത്. ഞാൻ എനിക്ക് എനിക്ക് വിളിക്കുമ്പോൾ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് എനിക്ക് കോള് വരാറുണ്ട്. ആ കോള് വിളിക്കുമ്പോൾ തന്നെ ഞാൻ ചോദിക്കാറുള്ളത്, നിങ്ങളുടെ ആവശ്യം എന്താണ്, നിങ്ങളുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, ലോണ് വേണോ, ലോൺ സൗകര്യം വേണോ, ഏത് രീതിയിലുള്ള ലോണാണ് വേണ്ടത്, നിങ്ങൾ ഹൗസിംഗ് ലോണാണോ പർച്ചേസ് ലോൺ വേണോ, ഏത് രീതിയിലുള്ള ലോണാണ് വേണ്ടതെന്ന് ചോദിക്കും. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഹൗസിംഗ് ലോൺ വേണ്ടി വരും, അപ്പോൾ അതിൻ്റെ സിസ്റ്റം വേറെയാണ്. പർച്ചേസ് ലോൺ വേണ്ടി വരും, അതിൻ്റെ സിസ്റ്റം വേറെയാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് മൂന്ന് സെന്റ് സ്ഥലം മതിയാവും. അവർക്ക് എന്താണ്, അവർക്ക് ആകെയുള്ളൊരു ആഗ്രഹം എന്താണ്, വാടക കൊടുത്ത് പത്ത് വർഷമായി വാടക കൊടുക്കൽ തുടങ്ങിയിട്ട് ഇനി വാടക വീട്ടിൽ ജീവിക്കണ്ട, കേരളത്തിൽ എവിടെയായാലും ശരി മലയാളം സംസാരിക്കുന്ന ഒരു ഭാഗം നിന്നാൽ മതി. ഇപ്പൊ നമ്മളാൾക്കാർ വേണം, ഒന്ന് രണ്ട് വീടെങ്കിലും വേണം. നമ്മളാൾക്കാർ വേണമെന്ന് പറയുന്നത് എന്താ വെച്ചാൽ, മുസ്ലിം ആണെങ്കിൽ അവർക്ക് മുസ്ലിങ്ങൾ വേണം ഒന്ന് രണ്ട് വീടുകൾ, ക്രൈസ്തവരാണെങ്കിൽ ക്രൈസ്തവർ വേണം, ഹൈന്ദവരാണെങ്കിൽ ഒന്ന് രണ്ട് വീടെങ്കിലും വേണം. ബാക്കിയുള്ള ആൾക്കാർ മിക്സ്ഡ് ആയാലും നമുക്ക് കുഴപ്പമില്ല. എന്തിനാണ് മനുഷ്യന്റെ കാര്യമല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വിളിച്ച് വിളിക്കുമ്പോൾ ഓടി വരാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ എന്ന് പറയുന്ന നല്ലൊരു ചിന്താഗതിയാണ്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ചില ആൾക്കാർക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഏതായാലും വേണ്ടില്ല, നമുക്ക് നല്ലൊരു വീട്, നല്ല മനുഷ്യരായ മതി. നമ്മളിപ്പോ എന്താ പറയുക, ചക്കയാണെങ്കിലേ ചൂന്ന് നോക്കാൻ പറ്റുള്ളൂ, നല്ലവരാണോ ആകാത്തവരാണെന്നോ നമുക്കറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ നിൽക്കുന്നത് പോലെയാണ് ആൾക്കാരെ നമ്മളോട് ഇങ്ങോട്ട് നിൽക്കല്. ഇപ്പോ ഞാനതിന് ഉദാഹരണം പറയാം, പ്രവാസികളെ കുറിച്ച് ഞാൻ കുറ്റമല്ല പറയുന്നത്. പ്രവാസികൾ പറയും, നമ്മൾ നാട്ടിലൊന്നും വന്നു കഴിഞ്ഞാൽ നാട്ടുകാരും ആരും നമ്മൾ മൈൻഡ് ചെയ്യില്ലാന്ന് പൊതുവെ ഒരു പറയുന്ന രീതിയാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരും നമ്മളെ മൈൻഡ് ചെയ്യില്ല, നമ്മൾ എവിടുന്നോ വന്ന ഒരാളെ പോലെയാണ് നമ്മളോട് കാണുന്നതും. അവിടെ കൂടി നിൽക്കുന്ന ചെക്കന്മാരൊന്നും നമ്മുടെ മിണ്ടേ മൈൻഡ് ചെയ്യേ, ആൾക്കാരും നമ്മളൊപ്പം പഠിച്ച ആൾക്കാർ പോലും നമ്മളെ മൈൻഡ് ചെയ്യില്ല എന്നാണ് ആര് പറയാ, പ്രവാസികൾ പറയാ. നാട്ടിലത്തെ ആൾക്കാരെന്താ പറയുന്നത് അറിയോ, അവനിപ്പോ ഗൾഫിലൊക്കെ പോയിട്ട് അവന് ഭയങ്കര ജാടേ, അവൻ നമ്മുടെ അടുത്തൊന്ന് വരണമെങ്കിൽ അവൻ എന്തെങ്കിലും ചായ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു ഇവരും പറയും. അപ്പൊ സത്യത്തിൽ അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടണമെന്നുണ്ടാവും. പക്ഷെ അതിന്റെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടുപേരും മിണ്ടാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പൊ ചില ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങിക്കഴിഞ്ഞാല് ഓളൊന്ന് മിണ്ടട്ടെ, ഞാനൊന്നും മൂപ്പരൊന്നും മിണ്ടട്ടെ, അവര് അവള് മിണ്ടണമെങ്കിൽ ഞാൻ അങ്ങോട്ടും മിണ്ടും എന്ന് പറയുന്ന, എന്റെ ഹസ്ബൻഡ് മിണ്ടണമെങ്കിൽ ഞാൻ അങ്ങോട്ടും മിണ്ടെന്നൊക്കെ പറയുന്ന പോലെ ആരോ ഈഗോ, ആ ഒരു ഈഗോ പ്രശ്നമുണ്ടല്ലോ, അത് തന്നെ എല്ലായിടത്തുള്ള പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയത്തിലേ ഉള്ളൂ, എന്താണ് വീട് എന്ന സ്വപ്നം. അത് കുറേ ആൾക്കാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ് അല്ലേ. വീടില്ലാത്തവനെ വീടിനെ കുറിച്ച് പറയാൻ കഴിയുള്ളൂ. ഇപ്പം ഒരു പിന്നെ ഷെഡിൽ താമസിച്ചവന് അവനിങ്ങനെ ആ ഷെഡിൽ താമസിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ ഷീറ്റ് അല്ലെങ്കിൽ ആ ടാർപ്പായ അത് കണ്ടിട്ടാണ് അവൻ അവന്റെ അന്തിയുറക്ക്. അവൻ ഓരോ ദിവസം ഉറങ്ങുമ്പോഴും ഇതിൽ നിന്ന് മോചനം കിട്ടുമോ ദൈവമേ, ഇതിൽ നിന്ന് മോചനം കിട്ടുമോ അള്ളാഹുവേ, ഈശോവേ, ഇതിൽ നിന്നൊരു മോചനം കിട്ടുമോ എന്നുള്ള ഏത് ഭാഷയിലായാലും ഏത് മതസ്ഥരായാലും അതത് മതത്തിന്റെ ഭാഷയിലുള്ള ആ ലാംഗ്വേജിൽ സംസാരിക്കും അല്ലേ. പക്ഷേ ചിലർക്ക് അതിന്ന് മോചനം കിട്ടണം എന്നുണ്ടെങ്കിലും അവരായിട്ട് ഇറങ്ങൂല. ചിലർക്ക് എന്താണ് അതിന് അതിന് പരിശ്രമിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സുബൈർ ബാബു പറഞ്ഞുകൊണ്ടിരുന്ന എന്താ വെച്ചാൽ സംഗതി വെച്ച് കഴിഞ്ഞാല്, ചെറിയ മുതൽ മുടക്കിൽ വീട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്. ഇപ്പം ലോണ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ അടുത്തിപ്പോ വീട് വന്നിട്ടുണ്ട്. അതായത് ഒരു five lakh, only five lakh നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് സെന്റ് ഭൂമിയും രണ്ട് ബെഡ്റൂമുള്ള ഒരു ടെറസ് വീടും, വീടുമ്പോൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ തീരാനുണ്ട് കേട്ടോ. അതേ ഫ്ലോറിങ്ങിന്റെ വർക്ക് തീരാനുണ്ട്, കുറച്ച് പിന്നെ പുറം വശത്തൊക്കെ ഒന്ന് പ്ലാസ്റ്ററിങ് ചെയ്യാനുണ്ട്. അങ്ങനത്തെ ഒരു വീടുണ്ട്. പതിനെട്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. അതിൽ പതിമൂന്ന് ലക്ഷം രൂപയും എന്തുണ്ട്, പതിമൂന്ന് ലക്ഷം രൂപയും നിങ്ങൾക്ക് ലോൺ സൗകര്യം ചെയ്തു തരും. പതിനെട്ടാണ് ആകെ ചോദിക്കുന്ന റേറ്റ്. ഒരു രണ്ട് ലക്ഷം റുപ്യന്റെ വർക്ക് അതും ഉണ്ടാവും. അപ്പൊ ട്വന്റി ലാക്ക് റുപ്യ എന്താവും വീടിന്റെ റേറ്റ് വരും. വറ്റാത്തൊരു കിണറുണ്ട്, രണ്ട് ഭാഗം ടാറിംഗ് റോഡ്, അതായത് വീടൊരു കോർണറിലാണ് നിൽക്കുന്നത്, എന്നാൽ മുറ്റത്തേക്ക് വാഹനം എത്തും, ഒരു തടസ്സമല്ല. അങ്ങനത്തെ നല്ലൊരു മുതല് വെറും അഞ്ച് ലക്ഷം രൂപ മാത്രം മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട്ടിൽ അന്തി ഉറങ്ങാൻ സാധിക്കും. മനസ്സിലാവുണ്ടോ മക്കളെ? അതും പത്ത് സെന്റ് ഭൂമി, അതിനകത്ത് രണ്ട് തെങ്ങുണ്ട്. ഓ അപ്പോ രണ്ടല്ല മൂന്ന് തെങ്ങുണ്ട്, മൂന്ന് തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, വറ്റാത്തൊരു കിണർ. കിണറിന് പേര് രണ്ട് ലക്ഷം രൂപ. അതായത് അടി മുതൽ മുകളിൽ വരെ റിങ്ങിട്ട ഒരു സൂപ്പർ കിണർ. അപ്പം ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയുകയാണെങ്കിൽ തൃക്കലങ്ങോട് പഞ്ചായത്താണ്. അതായത് നമ്മുടെ മഞ്ചേരിയുടെ തൊട്ടടുത്ത പഞ്ചായത്ത്, മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് തൊട്ടടുത്ത പഞ്ചായത്താണ് തൃക്കലങ്ങോട്. തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഏത് ഭാഗത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എളങ്കൂർ ഉണ്ടല്ലോ, എളങ്കൂർ എടക്കാട്, എടക്കാടിൽ നിന്ന് നമ്മൾ നേരെ തിരുവാലിക്ക് പോകുന്ന റൂട്ടുണ്ട്, ഒരു ഷോർട്ട് കട്ട് റൂട്ടുണ്ട്. തിരുവാലി പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിനും നേരെ എടക്കാടിലേക്ക് പോകുന്ന റോഡാണ്. ആ റൂട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ്. ആ എടക്കാട് തിരുവാലി എടക്കാട് തിരുവാലി റൂട്ടിൽ നിന്ന് അര കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പം നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ മുടക്കാൻ നിങ്ങൾ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് സുബൈർ ബാപ്പുവിനെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്പർ പറയാം, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത്. രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി അത് കൂടാതെ അപ്പം നിങ്ങൾക്ക് തൃക്കലങ്ങോട് മാത്രമുള്ള വീട് വേറെ എവിടെ ഇല്ലേന്ന് ചോദിക്കും. ഞാൻ നിങ്ങൾക്ക് എടക്കര ഭാഗത്ത് തരാം. എന്നാൽ പത്ത് സെന്റ് ഭൂമിയും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുന്ന ഒരു പുതുപുത്തൻ വീട്. അത് നമ്മളെ എടക്കരയല്ല, എടക്കരയിൽ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ മൂത്തേടം പഞ്ചായത്ത്, അതായത് എടക്കരയുടെയും കരുളായുടെയും സെന്ററിൽ മൂത്തേടം പഞ്ചായത്ത് എന്ന സ്ഥലം, മൂത്തേടം എന്ന സ്ഥലമുണ്ട്. മൂത്തേടം പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. പത്ത് സെന്റ് ഭൂമി, മൂന്ന് ബെഡ്റൂം, കിണർ അതിൽ കുഴിച്ചിട്ടില്ല, പിന്നെ ഫ്ലോറിങ്ങിന്റെ വർക്ക് തീരാനുണ്ട്. അപ്പം ആ ഒരു വീടിന് ഉടമ ചോദിക്കുന്ന വില എത്ര അറിയാം നിങ്ങൾക്ക്? എത്രയാ? അതിനധികമൊന്നുമില്ല, ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് ആ വീടിന്റെ വില. അപ്പോൾ ആവശ്യക്കാർക്ക് നിങ്ങൾ വിളിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ലോൺ സൗകര്യം ചെയ്തു തരും. ടെൻ ലാക്ക് രൂപ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നിങ്ങൾക്ക് ലോൺ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. ഓക്കെ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ചോക്കാട് പഞ്ചായത്തിൽ രണ്ട് നില വീട്, ആറ് സെന്റ് ഭൂമിയിൽ രണ്ട് നില വീട്, നാല് ബെഡ്റൂം, രണ്ട് നില വീട്, നാല് ബെഡ്റൂം, വറ്റാത്തൊരു കിണറുണ്ട്. അത് കൂടാതെ ഒരു കുഴൽ കിണറും അടിച്ചിട്ടുണ്ട്, ചുറ്റുഭാഗം മതിലുണ്ട്, ഗേറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഇരുനില ടെറസ് വീട്. മുകളില് അതായത് ഫസ്റ്റ് ഫ്ലോർ ടെറസാണ്, സെക്കൻഡ് ഫ്ലോർ ടെറസ് അല്ല, അത് കമ്പിയും പട്ടയാണ്. ഇരുനില ടെറസ് വീട് പറയുമ്പോൾ നിങ്ങൾ രണ്ടും ടെറസാന്ന് കരുതും, അതങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാല് അതിന് ചോദിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പത്ത് ലക്ഷം നിങ്ങൾ ഫസ്റ്റ് കൊടുക്കുക. അതുകൊണ്ട് രണ്ട് ഗഡുക്കളായിട്ട് കൊടുക്കാൻ പറ്റും. പത്ത് ലക്ഷം രൂപ ഫസ്റ്റ് കൊടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾക്ക് ലോൺ സൗകര്യം ചെയ്തു വരും, ചെയ്ത് തരൂ കേട്ടോ. അതായത് എവിടെ? മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിൽ. ഇതിലൊക്കെ കൂടുതൽ വിവരങ്ങളും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, നിങ്ങൾ വിളിച്ചാൽ മതി. നമ്പർ ഒന്നുകൂടി പറയാം, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്. ഇതിനകത്ത് വാട്സപ്പും ഉണ്ട് കേട്ടോ. അപ്പം മനസ്സിലായില്ലേ? അപ്പം എത്ര പറഞ്ഞു? അപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം പറഞ്ഞു അല്ലേ? ഇനി നിങ്ങൾക്ക് എട്ട് ലക്ഷം രൂപയ്ക്കൊരു വീട്, വെറും എട്ട് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെന്റ് ഭൂമി. എത്ര? മൂന്ന് സെന്റ് ഭൂമി. എട്ട് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെന്റ് ഭൂമി, പറ്റാത്തൊരു കിണർ, എല്ലാ വാഹനങ്ങളും എത്തും, രണ്ട് ബെഡ്റൂം, ഹാള്, പിന്നെ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ എട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് മൂന്ന് സെന്റ് ഭൂമിയും ഒരു ടെറസ് വീടും. ഇത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിൽ തന്നെയാണ്. എങ്കിൽ ഇത് ചോക്കാട് പഞ്ചായത്തിൽ, ആദ്യം പറഞ്ഞത് ചോക്കാട് പഞ്ചായത്തിലാണെങ്കിൽ അത് നമ്മുടെ മാളേക്കൽ ഭാഗത്താണ്. രണ്ടാമത് പറഞ്ഞത് ചോക്കാട് പഞ്ചായത്തിൽ ഇങ്ങനെ പൂക്കോട്ടുംപാടം ചോക്കാട് ടൗണിന്റെ ഇടമധ്യത്തിലാണ്. ഏറ്റവും അടുത്തുള്ളത് പൂക്കോട്ടുംപാടം ടൗണാണ്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ. എല്ലാ മതവിഭാഗങ്ങളും ഒരുപോലെ താമസിക്കുന്ന പള്ളി, മദ്രസ്, അതുപോലെ ക്ഷേത്രം, അതുപോലെ ചർച്ച്, ഇങ്ങനെ എല്ലാവർക്കും പറ്റുന്ന ഒരു ഏരിയ. ചർച്ചിലേക്കാകുന്ന അഞ്ഞൂറ് മീറ്റർ, പള്ളിയിലേക്കും അഞ്ഞൂറ് മീറ്റർ, പിന്നെ ക്ഷേത്രത്തിലേക്ക് പൂക്കോട്ടുംപാടം ക്ഷേത്രമാണ്, വലിയ ക്ഷേത്രമായിട്ടുള്ള മൂന്ന് കിലോമീറ്റർ. നിങ്ങളെല്ലാ സൗകര്യത്തോടു കൂടിയുള്ളൊരു വീടാണ്. വെറും എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. നമ്മൾ താഴത്ത് കൊണ്ടുവരും, അത് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരാം. അപ്പൊ നാലെണ്ണം പറഞ്ഞല്ലേ. ഇനി നിങ്ങൾക്ക് ഞാൻ മലപ്പുറം ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിൽ, എവിടെ? തിരുവാലി പഞ്ചായത്തിലെ വീട് തരാം. ഈ തിരുവാലി പഞ്ചായത്തിലെ വീടിന് മൂന്നര സെന്റ് ഭൂമിയാണ്. അതിന് രണ്ട് നില വീടാണ്. പതിമൂന്നര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. പിന്നെ കച്ചവടമാണ്, ചെറിയ നീക്കുപോക്കിന് അവർ തയ്യാറാണ്. ഇത് ഒരു കടറൂം സൈറ്റാണ്, മനസ്സിലുണ്ടോ? കടറൂം സൈറ്റാണ്. നമുക്ക് നല്ലൊരു കടറൂം അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ മൂന്ന് ബെഡ്റൂം ഉണ്ട്, മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം. ഇതിന്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്നതിലൊക്കെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചോദിച്ചുകൊണ്ടു. പിന്നെ ഇതിന്റെ മുകളിൽ ഷീറ്റാണ്, താഴെ എന്താണ് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്, ടൈൽസിന്റെ വർക്കും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെച്ചാൽ ഇതിനൊരു ചെറിയ റീമാർക്ക് എന്ന് പറഞ്ഞാൽ ആ ഷീറ്റ് ഇട്ടത് മാത്രമാണ് റീമാർക്കായിട്ട് നിൽക്കുന്നത്. അത് നമുക്ക് രണ്ടോ മൂന്നോ ലൈനോട് പിന്നെ വരി കല്ല് പൊന്തിച്ചിട്ട് നമ്മൾ കമ്പിയും പട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു മോഡേൺ ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനേഴ് ലക്ഷം രൂപ ഇത് മറിച്ചു കൊടുക്കാനും പറ്റും. ഡീലർ ഗ്യാപ്പുള്ളൊരു മുതലാണ്, നല്ല സൈറ്റാണ് സ്ഥലം. കട റൂമിന് നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പം നല്ലൊരു സെറ്റാക്കി എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഡീലർമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ. പിന്നെ നമ്മുടെ കെയർ ഓഫിലെ പെരിന്തൽമണ്ണ ഭാഗത്ത്, അമ്മിനിക്കാട് ഭാഗത്ത് നമ്മുടെ അടുത്ത് ഒരു കോടി രൂപയുടെ ഒരു വീടുണ്ട്. അത് പത്ത് സെന്റ് ഭൂമിയും ഡോക്ടേഴ്സിന് ഉപകരിക്കുന്ന ഒരു വീടാണ്. ഡോക്ടേഴ്സ് ഇപ്പം അതിനകത്ത് ഡോക്ടർമാരാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വീട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പത്ത് സെന്റ് ഏകദേശം രണ്ട് രണ്ട് നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീട്. വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആയുർവേദിക് ഡോക്ടറാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഫാമിലിക്ക് കൺസൾട്ടിങ് മുകളിൽ നടത്താം, താഴെ താമസിക്കുകയും ചെയ്യാം. ആ രീതിയിലുള്ള സെറ്റപ്പിലൊരു വീടാണ്. ഒരു കോടി രൂപ ചോദിക്കുന്നു. കോലം പോലെ നമുക്ക് താഴത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ നമ്മുടെ അടുത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലെ. പിന്നെ നമ്മുടെ അടുത്ത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിൽ നമ്മുടെ കെയർ ഓഫിൽ ഞാൻ പറഞ്ഞല്ലോ പത്ത് സെന്റ് ഭൂമിയുണ്ട്, മൂന്ന് ബെഡ്റൂമുള്ള വീട്. അതിന് ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. ഒറ്റാത്രി കിണറും കാര്യങ്ങളുണ്ട്. തൊട്ടടുത്ത് അര കിലോമീറ്ററിൽ പള്ളി, മദ്രസ, എല്ലാ സൗകര്യമുണ്ട്. ബസ് റൂട്ട് അര കിലോമീറ്റർ ആണുള്ളത്. അങ്ങനെ നമ്മുടെ അടുത്ത് വണ്ടൂർ പഞ്ചായത്തിലെ കൂരാട് ഭാഗത്താണ് ഈ വീടുള്ളത്. മനസ്സിലായോ? പിന്നെ നമ്മുടെ അടുത്ത് വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ ഏഴ് സെന്റ് ഭൂമിയും അതോടൊപ്പം മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടുണ്ട്. ആ വീടിന് ഉടമ ചോദിക്കുന്ന വില പതിനാല് ലക്ഷം രൂപ. എത്ര? പതിനാല് ലക്ഷം രൂപയാണ്. അപ്പം അതും അതിനകത്ത് പറ്റാത്ത കിണറും കാര്യങ്ങളും അതുമുണ്ട്. ടാറിംഗ് റോഡാണ്. അത് നമുക്ക് വണ്ടൂർ പഞ്ചായത്തിൽ എവിടെയെന്ന് വെച്ചാൽ നടുവത്ത് പറഞ്ഞ സ്ഥലമുണ്ട്. നടുവത്തറിയാം നിങ്ങൾക്ക്? നടുവത്ത് ടൗണിൽ നിന്ന് ഒരു രണ്ടും ഒരു രണ്ടും നാല് കിലോമീറ്റർ വരും ഈ സൈറ്റിലേക്ക്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള മുതലാണ്. പതിനാല് ചോദിക്കുന്നു. ഒരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഫൈനലായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ അടുത്തുള്ളത് പിന്നെ ഓണറാണ് വിളിച്ചത്. ഇപ്പം മലപ്പുറം ജില്ലയിലെ അമരമ്പലം പഞ്ചായത്തിൽ ഒരു എട്ട് സെന്റ് ഭൂമിയും ഒരു വാർപ്പ് വീടും. എത്ര ചോദിക്കുന്ന അറിയാം നിങ്ങൾക്ക്? കിട്ടേണ്ട വില കേട്ടോ ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ. എട്ട് സെന്റും വാർപ്പ് വീടും ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആണ്. അതിന്റെ ഫ്ലോറിങ്ങിന്റെ വർക്ക് തീരാനുണ്ട്. പിന്നെ അതിനെന്താ വെച്ചാൽ കിണറില്ല. ഒന്നില്ലെങ്കിൽ സാധാ കിണറിന് വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. കുഴൽ കിണറിന് എന്തായാലും വെള്ളം കിട്ടും ചെയ്യും. ഇത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂക്കോട്ടുംപാടത്ത് നിന്ന് നമ്മുടെ നിലമ്പൂർക്ക് പോകുന്ന റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ ലാൻഡിലേക്ക് വരുന്ന ദൂരം. ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പം എട്ട് സെന്റ് വാർപ്പ് വീട്, രണ്ട് ബെഡ്റൂമുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലോറിങ്ങിന്റെ വർക്ക് തീരാനുണ്ട്. പന്ത്രണ്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. ഈ റെഡി ക്യാഷും കൊണ്ട് വരിക നിങ്ങൾ പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഞാൻ ഇപ്പം മുറിച്ചു തരാം. അർജന്റാണ്, കാരണം എമർജൻസിയാണ്. ബാങ്കിൽ അർജന്റായിട്ട് പൈസ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഓഫർ റേറ്റ് ഇട്ടിട്ട് പതിനഞ്ച് ലക്ഷം റുപ്യ നമ്മൾ വർക്കൊക്കെ ചെയ്ത് നമുക്ക് പതിനഞ്ച് ലക്ഷം റുപ്യ കളിയില്ലാതെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മുതലാണ്. അപ്പോൾ അത് അമരമ്പലം പഞ്ചായത്തിൽ. പിന്നെ നമ്മൾ കെയർ ഓഫ് തന്നെ അമരമ്പലം പഞ്ചായത്തിൽ കുറച്ച് റബ്ബർ വന്നിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഇരുപത് സെന്റ് ഭൂമിയും അതിനകത്ത് ഏകദേശം നാൽപ്പതോളം റബ്ബർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അതിന് മൊത്തം ചോദിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപ. ഇരുപത് സെന്റ് സ്ഥലവും നാൽപ്പത് റബ്ബർ ഉൾപ്പെടുന്നതിന് പതിനൊന്ന് ലക്ഷം രൂപ തീർത്ത് ചോദിക്കുന്നു. ചെറിയ പൊടിക്ക് എന്തെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റും. രണ്ട് വീടോ മൂന്ന് രണ്ടോ മൂന്നോ വീട് നിർമ്മിക്കാൻ പറ്റും. ഇഷ്ടം പോലെ വീടുകളുടെ ഏരിയയാണ്. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോട്ടേക്കാട്, മലപ്പുറം ജില്ലയിലെ അമരമ്പലം പഞ്ചായത്തിലെ തോട്ടേക്കാട് ടൗണിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം ഈ ലാൻഡിലേക്ക് വരുന്ന ദൂരം ഒരു കിലോമീറ്ററാണ്. മനസ്സിലുണ്ടോ? അപ്പം അങ്ങനെ ഒരു മുതലും നമ്മുടെ അടുത്ത് ഇപ്പം ആൾറെഡി നിലവിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനെന്തിനാ പറഞ്ഞുതരാം, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ പൈസ ഇങ്ങനെ പെട്ടിയിൽ വെച്ചാൽ പെരുകൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി.
അപ്പം അങ്ങനെ അത്. പിന്നെ നമ്മുടെ കെയർ ഓഫിൽ ലാൻഡുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ലാൻഡുകൾ, ബിൽഡിംഗ് സൈറ്റുകൾ നമ്മുടെ അടുത്ത് അതായത് മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിലെ മമ്പാട്ടുമൂല പറഞ്ഞ ടൗൺ ഉണ്ട്. ഈ ടൗണിൽ നമ്മുടെ അടുത്ത് മുപ്പത് സെന്റ് ബിൽഡിംഗ് സൈറ്റ് വന്നിട്ടുണ്ട്. പെട്രോൾ പമ്പിനെല്ലാം പറ്റിയ സൈറ്റാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. പിന്നെ കച്ചവടമാണ്, ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. മുപ്പത് സെന്റ് സൂപ്പർ സൈറ്റ്, പെട്രോൾ പമ്പിനെ പറ്റിയ സൈറ്റ്. പിന്നെ പെട്രോൾ പമ്പിനെ പറ്റിയ വേറൊരു സൈറ്റ് വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ വാണിയമ്പലം കൂരാട് റൂട്ടിലാണ് അതുള്ളത്. അതായത് ആ കൂരാട് റൂട്ടിൽ അങ്ങനെ കല്ലാമൂല വരെ ഒരൊറ്റ പെട്രോൾ പമ്പും ഇല്ല കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററിൽ ഒരൊറ്റ പെട്രോൾ പമ്പും ഇല്ല. അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളിങ്ങനെ മുട്ടായി പീടിയമാർക്ക് നാലും അഞ്ചും പെട്രോൾ പമ്പ് ഒരു തുള്ളി ഇട്ടിട്ട് കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? ഇല്ലാത്തടത്ത് കൊണ്ടേടി, അപ്പോഴേ നിങ്ങൾക്ക് എന്തായാലും കിട്ടുള്ളൂ. അപ്പോൾ ഇരുപത് സെന്റ് സ്ഥലമാണ്. ഇതിന് ഫ്രണ്ടേജ് ഏകദേശം ഒരു നാൽപ്പത് മീറ്ററിന് മേലെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നാൽപ്പത് അൻപത് മീറ്ററിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. നാൽപ്പത് കൂട്ടിക്കോളും, നാൽപ്പത് എന്തായാലും ഉണ്ട്. അതായത് നല്ല അടിപൊളി സൈറ്റാണ്. ഫ്രണ്ടേജ് ഇങ്ങനെയാണ് സൈറ്റാണ് കൂടുതലും ഇങ്ങനെ ഇങ്ങനെ, അതായത് വാ പൊളിച്ചേക്കുന്ന പോലെ അങ്ങനെ നമ്മൾ പൈ ഇങ്ങനെ വെക്കില്ലേ, ഇങ്ങനെയല്ല ഇങ്ങനെ, അതായത് ഫ്രണ്ടേജ് കൂടുതലും ബാക്കിലോട്ട് കുറവാണ്. അപ്പോൾ അതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. ഇരുപത് സെന്റ് സ്ഥലമാണ്. പെട്രോൾ പമ്പിന് വളരെ അനുയോജ്യമാണ്. ഏത് ലൈലൻഡും സുഖമായിട്ട് നിർത്താം. പിന്നെ പെട്രോൾ പമ്പ് പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു എന്താ പറയുക ഒരു ടീ സ്റ്റോളൊക്കെ ചെയ്യാൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ടു ലാക്ക് റുപ്യ ചോദിക്കുന്നു, അതിൻ്റെ താഴത്തേക്ക് വാങ്ങിത്തരാം. പെട്രോൾ പമ്പ് അന്വേഷിക്കുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ എൻ്റെ അടുക്കൽ തന്നെ ഒരു എട്ട് സെന്റ് സ്ഥലം ബിൽഡിംഗ് സൈറ്റാണ്. സെന്റിന് രണ്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്. തൊട്ടടുത്ത് കടകളൊക്കെ ഉണ്ട്. രണ്ടര ലക്ഷം റുപ്യ ചോദിക്കുന്ന സൈറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്. ഇതും ഞാൻ പറഞ്ഞ പോലെ വണ്ടൂർ വാണിയമ്പലം കൂരാട് റൂട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ട്യൂഷൻ സെൻറ്റർ പോയാൽ തുടങ്ങാൻ പറ്റും. അങ്ങനെ എല്ലാ സൗകര്യത്തിനും അതുപോലെ എന്താ പറയുക, താഴെ ഗ്രൗണ്ട് ഫ്ലോർ കുറച്ചിങ്ങനെ ചെരിഞ്ഞിട്ടാണ് സ്ഥലം കിടക്കുന്നത്. താഴെ നമുക്ക് പാർക്കിംഗ് ആക്കാം. കാരണം എൽ ഷേപ്പിൽ റോഡുണ്ട്. ഒരു സൈഡ് പാർക്കിംഗ് ആക്കാം, മുകളിലേക്ക് നമുക്ക് കട റൂമാക്കാം. ഏറ്റവും ടോപ്പിലെ രണ്ട് സൈറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്യൂഷൻ സെൻറ്റർ ആക്കിയിട്ട് ഹാളാക്കിയിട്ട് കൊടുത്താൽ മതി. വാടക കിട്ടും. ചുരുങ്ങിയതൊരു എട്ടായിരം ഒമ്പതിനായിരം രൂപ ഒരു ഹാളിന്. രണ്ട് ഹാളിൻ്റെ കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരം രൂപ നമുക്ക് വാടക കിട്ടും. അങ്ങനത്തെ ഒരു സൈറ്റാണ്. താഴെ നമുക്കൊരു അഞ്ച് ഷട്ടർ റൂം നിർമ്മിക്കാൻ പറ്റുന്ന സൈറ്റാണ്. ചെറിയ വിലക്കാ കിട്ടുന്നത്. രണ്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്. അതും ഞാൻ അതിൻ്റെ താഴത്തേക്ക് നിങ്ങൾക്ക് വാങ്ങിത്തരാം. ഓക്കെ, അങ്ങനത്തെ ഒരു സൈറ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ ഉണ്ട്. കാരണം ഇഷ്ടംപോലെ പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്. പിന്നെ ഒരുപാട് പ്രോപ്പർട്ടി നമ്മൾ വിറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടക്ക് ഒരു സന്തോഷം പറഞ്ഞല്ലോ, ഒക്കെ വിൽക്കാനുള്ളൂ, വിറ്റതൊന്നുമില്ല. വിറ്റിനെ പറ്റി എന്താ പറയുന്നതെന്ന് ചോദിക്കും. വിറ്റതിപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തല്ലോ കരുവാ കരുവാരക്കുണ്ട്. ആ കരുവാരക്കുണ്ടിൽ വീഡിയോ ചെയ്ത പ്രോപ്പർട്ടി നമ്മൾ മൂന്ന് മൂന്നാമത്തെ ദിവസം മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ വിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ അപ്ലോഡ് നമ്മൾ ചാനൽ ചെയ്തിട്ടില്ല. അതിന് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതിന് മുന്നേ ഇടാറില്ല. കാരണം വെച്ചാൽ ചിലതൊക്കെ പാളുന്നുണ്ട് കച്ചവടം. അപ്പോൾ ഇതെന്തായാലും പാളില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ ലോണുള്ള വീടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് അഞ്ച് ലക്ഷം റുപ്യ അദ്ദേഹം കൊടുത്തു. ബാക്കിയുള്ള പൈസ ഇനിയിപ്പോൾ ഈ അടുത്ത മാസം അഞ്ചാം തീയതി കൊടുക്കും. അഞ്ചാം തീയതി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ലോൺ അവരങ്ങനെ അടച്ചു പോകും. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് പതിനെട്ട് ലക്ഷം രൂപ തീർത്ത് ചോദിക്കുന്ന വീടാണ്. അതിന് കുറയില്ല. ചോദിച്ചിരുന്നത് ഇരുപത് ലക്ഷമായിരുന്നു. ഇരുപത് ലക്ഷം നിന്ന് ഇപ്പോൾ നമ്മൾ പതിനെട്ട് തീർത്ത് ചോദിക്കുകയാണ്.
കച്ചവടം നിലക്ക് എത്ര ചോദിക്കുകയെന്ന് വെച്ചാൽ ഇരുപത് ലക്ഷമാണ് ചോദിക്കാം. പക്ഷേ പതിനെട്ട് ലക്ഷം റുപ്യ തീർത്ത് ചോദിക്കുന്നു. അതിൽ അഞ്ച് ലക്ഷം നിങ്ങൾക്ക് കൊടുക്കാം. ബാക്കിയുള്ള പൈസ നിങ്ങൾ എന്ത് ചെയ്യുക, ലോൺ സൗകര്യം നിങ്ങൾക്ക് ചെയ്തു തരും. അത് മഞ്ചേരി അടുത്ത് നമ്മൾ തൃക്കലങ്ങോട് ഭാഗത്ത്. അതാണ് ഇപ്പോൾ അർജന്റ് സെയിലായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഓണർ ഇങ്ങനെ വിളിച്ച് വിളിക്കുന്നുണ്ട്, വല്ലാതെ അപ്പോൾ ആളെ കൊണ്ടുവരാ ആളെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ അടുത്ത് വേറൊരു പിന്നെ മുതൽ വന്നുള്ളത് എവിടെ വെച്ചാൽ നമ്മൾ ഐക്കരപ്പടി ഐക്കരപ്പടി ഭാഗത്ത് നമ്മുടെ അടുത്ത് ഒരു ആറര സെന്റ് സ്ഥലവും ഒരു വീടും വന്നിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. കുറച്ച് പഴയ വീടാണ്. അവിടെ മാർക്കറ്റ് ഉണ്ട്, അത്യാവശ്യം മൂന്ന് മൂന്നര ലക്ഷം രൂപ മാർക്കറ്റുള്ള ഏരിയയാണ്. അപ്പോൾ ഐക്കരപ്പടി ഭാഗത്ത് ഉള്ള ഈ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന വീട് നമ്മൾ ഐക്കരപ്പടി പ്രദേശത്ത് തന്നെ ഇതിൽ മാറ്റണമെങ്കിൽ എടുക്കാൻ തയ്യാറുമാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഒരു പത്ത് ലക്ഷം നമ്മൾ ഓണർ കൊടുക്കും, അതിലേറെ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് നല്ലൊരു പുതിയ മോഡേൺ വീടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ലോണിലും കാര്യത്തിൽ കുടുങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ പറയാം, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്. ഐക്കരപ്പടി ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് അവർക്ക് എത്തിച്ചു കൊടുക്കും കേട്ടോ. ആരെങ്കിലും ലോൺ എടുത്ത് കുടുങ്ങിയിട്ടുണ്ടാവും, അവർക്ക് ഇനി പത്ത് ലക്ഷം ബാങ്കിൽ കൊടുക്കാനുള്ള പൈസ കൊടുത്തിട്ട് കുറച്ചൊരു പഴയ വീടായാലും മതി എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ അടുത്തുള്ളത് മഞ്ചേരി ഭാഗത്തുണ്ട്. മഞ്ചേരി ഭാഗത്തുള്ള വീടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ആറ് സെന്റ് പുതുപുത്തൻ വീട്, നാല് ബെഡ്റൂമുള്ള വീടാണ്. അതിന് ചോദിക്കുന്ന വില എത്ര അറിയാം നിങ്ങൾക്ക്? എത്ര? ചെറിയ വിലയുള്ളൂ നീ. അതായത് അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമാണ്, ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലാണിത്. മഞ്ചേരി മുനിസിപ്പാലിറ്റി നമ്മുടെ കിടങ്ങഴി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. അപ്പോൾ കിടങ്ങഴി ടൗണിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരമുള്ളൂ, ഒരു ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം തന്നെ. അപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ ടൗൺ ടൗണിന്റെ പ്രാന്തപ്രദേശത്തിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനൊക്കെ പറ്റും. ഇതിന് മെയിനായിട്ട് ഇതിൽ ചെറിയ റീമാർക്ക് പറയുകയാണെങ്കിൽ ഒരു വാഹനത്തിന് പാർക്കിംഗ് ഉള്ളൂ, രണ്ട് വാഹനത്തിന് പാർക്കിംഗ് ഇല്ല. ഒരു വാഹനം ഒരു വാഹനം സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് മൂന്ന് വാഹനമുള്ള ആൾക്കാർക്ക് പ്രയാസമാണ്. അതാണ് ഇതിൻ്റെ കച്ചവടമാവാനായി ടൈം എടുക്കുന്നത്. നല്ല വീടാണ്, നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും നമ്മുടെ കെയർ ഓഫിൽ വീടുണ്ട്. അപ്പോൾ ഏതെല്ലാം പറഞ്ഞു നമ്മൾ. പിന്നെ പാണ്ടിക്കാട്ടേക്ക് വരാം അല്ലേ. പാണ്ടിക്കാട് നമ്മുടെ അടുത്ത് ഒരു എഴുപത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. എഴുപത്തെട്ട് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അത് ഏകദേശം നമ്മുടെ മേലാറ്റൂർ റൂട്ടിന് മേലാറ്റൂർ റൂട്ടിന് ഫസ്റ്റത്തെ പാലുണ്ടല്ലോ, മേലാറ്റൂർ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ പാലത്തിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. അങ്ങനെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂല്ലോ, കച്ചവടക്കാരല്ലേ. അപ്പോൾ അതിന് ആ വീട് അല്ലെ സോറി ആ സ്ഥലം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണ്ടി ഇരുമ്പുഴി വേണോ? ഇരുമ്പുഴി പഞ്ചായത്തിൽ നമ്മുടെ കേരളത്തിൽ നാലര ഏക്കർ ഭൂമിയുണ്ട്. ഈ നാലര ഏക്കർ ഭൂമി ഭൂമിക്ക് ഉടമ ചോദിക്കുന്ന വില എത്ര അറിയോ? സെന്റിന് സെന്റിനാട്ടോ സെന്റിന് ഉടമ ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. അടിപൊളി പ്ലേസാണ്. അടിപൊളി നമുക്ക് ഫാം റിസോർട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അതായത് താഴെ നമുക്ക് നല്ല ഫാം ഫാം സെറ്റ് ചെയ്യാൻ പറ്റും. അടിപൊളി റിസോർട്ടൊക്കെ ചെയ്യാം. നമ്മൾ ഗ്ലാസ് പൊടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. റോഡ് ഒരു പന്ത്രണ്ട് അടി വീതിയാണുള്ളത്. പക്ഷെ അത് ഏഴ് മീറ്റർ റോഡ് വേണമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഏഴ് മീറ്റർ കിട്ടുകയെന്നുണ്ടെങ്കിൽ മക്കളെ രക്ഷപ്പെട്ടു. കാരണം താഴേക്ക് ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഉം എന്നാൽ മുകളിലേക്ക് വീടുകൾ കുറവാണ്. നല്ലൊരു പാർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതിനകത്തൊരു കിണറുണ്ട്, ഏത് കാലത്തും പറ്റാത്തൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മുതലാണ് എവിടെ ഉള്ളത്? നമ്മുടെ ഇരുമ്പുഴി പഞ്ചായത്തിലെ നമ്മുടെ ചേപ്പൂര് പറഞ്ഞ സ്ഥലമാണ്. അറിയാമല്ലേ? ചേപ്പൂര് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് പിന്നെ ഇരുമ്പുഴിയിൽ തന്നെ നമ്മുടെ അടുത്ത് ഒരു സ്ഥലം കൂടിയുണ്ട്. ഒരേ ഏക്കർ ഭൂമി, അടിപൊളി നല്ല വ്യൂ ഉള്ള ഒരു ഏക്കർ ഭൂമിയുണ്ട്. അതിന് ഉടമ ചോദിക്കുന്നത് ഒരു സെന്റിന് വൺ ലാക്ക് രൂപയാണ്. അത് ഒരേക്കറയാണ്. ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പൈസ ഉണ്ടെങ്കിലേ പൈസ ഇട്ട് വാരാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പം ഒരു ചൂണ്ടയിടാൻ പോകുന്ന ഒരാൾ, മീൻ പിടിക്കാൻ പോകുന്ന ഒരാൾ ചുമ്മാ ആ ചൂണ്ടയും കൊണ്ട് പോയാൽ എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടൂല. അപ്പൊ അതിലെന്ത് ചെയ്യണം? ഒരു ചെറിയൊരു പൂഴിയര എന്ന് പറയും, അല്ലെങ്കിൽ ഒരു പരൽ മീനിടണം. എന്നാലേ നമുക്ക് വലിയ മീനിനെ കിട്ടുള്ളൂ അല്ലേ? അങ്ങനെയാണ് എൻ്റെ സിസ്റ്റം. മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പം നമ്മുടെ അടുത്ത് ക്യാഷ് ഉണ്ടോ? ക്യാഷ് ഇട്ട് ക്യാഷ് വാരേണ്ടി വരും. അല്ലാതെ ഒന്നുമില്ലാത്ത ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ലാന്നേ. നമ്മുടെ അടുത്ത് ഒന്നുമില്ലെങ്കിൽ നമ്മൾ കാലി ഹാത്ത് സെ ജായകത്ത് കാലി ഹാത്ത് സെ ആനയി പടേക. ആരാണ് ആരിഫ് മുഹമ്മദ് എന്താ പറയുന്നത്? പൈസ ഇല്ല, വാടകയ്ക്കാണ് അല്ലേ? വാടകയ്ക്കാണെങ്കിലും നമുക്ക് ചെറിയ ലോൺ സൗകര്യമുള്ള വീടൊക്കെ സെറ്റാക്കി തരാം ആരിഫ് ഭായ്. ഒരു നിങ്ങൾക്കിനി വേറെ ഒരു വീട് കൂടി എൻ്റെ അടുത്തുണ്ട്. അപ്പം നമ്മൾ വലുത് വലുതൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് കോളനി പെരയിൽ താമസിക്കണോ? വാടക ഒഴിവാക്കി കിട്ടും. അതുകൊണ്ട് കേട്ടോ എൻ്റെ അടുത്ത് ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം ഒക്കെ മുടക്കുകയാണെങ്കിൽ, രണ്ടര ലക്ഷം മുതലാണ് തുടങ്ങുന്നത്. രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തിൻ്റെയൊക്കെ വീടുകൾ എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഏഹ് അതിൽ നിങ്ങൾ ഒരു ഒന്നര രണ്ടൊക്കെ കൊടുത്താൽ മതി. ബാക്കിയുള്ള പൈസക്കൊക്കെ ചെറിയ അടവുകളൊക്കെ ഇട്ട് തരും. നിങ്ങൾക്ക് വാടക അല്ലാതെ നല്ല വീട് തന്നെയാണ്. നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ പേർക്ക് അത് നോട്ടറി വക്കീൽ മുഖാന്തരം എഴുതി തരും. കാരണം വാടക വീട്ടിൽ താമസി ലോൺ, അതായത് ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പേരിൽ വേറെ വസ്തു ഉണ്ടാവരുത്. കാരണം വെച്ചാൽ അത് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷമായ ഒരു കോളനി ഏരിയ ആണത്. അതായത് മുമ്പത്തെ നമ്മുടെ എന്താ പറയുക രാജീവ് ഗാന്ധി കോളനി എന്നതിന് പറയാം. അവിടെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ആറേഴ് വീട് എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. രണ്ടര രണ്ടര മൂന്ന് മൂന്നര നാല് അങ്ങനെ പോകും. അഞ്ച് ലക്ഷം വരെയുള്ള വീടുകളുണ്ട്. അതിനകത്ത് ടെറസ് വീട് അടക്കമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെ ടെറസ് വീടാണ്, പുതിയ ടെറസ് വീടാണ് ഇതിനകത്ത്. പക്ഷേ ഇതിനൊക്കെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടൂല.
രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ സമയമെടുക്കും. അല്ലാത്തതിനൊക്കെ നിങ്ങൾക്ക് നോട്ടറി വക്കീൽ മുഖാന്തരം നമുക്ക് എഗ്രിമെന്റ് എഴുതി തരാൻ പറ്റും. മനസ്സിലാവുണ്ടോ? അപ്പോൾ വാടക വീട്ടിൽ നിന്ന് രക്ഷപ്പെടാം. ഒള്ളി ദോ ലാക്ക് റുപ്യ ബി ആപ്കാ ഹാത്ത് മേ ഹേ തോ ഭി ചലേഗ. മനസ്സിലാവുണ്ടോ? അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീട് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പം മക്കളെ നിങ്ങൾ പറഞ്ഞോളി, രണ്ട് ലക്ഷം മുതൽ രണ്ട് കോടി രൂപ, അങ്ങനെയല്ല പറഞ്ഞത്, രണ്ട് ലക്ഷം മുതൽ ഇരുപത് കോടി രൂപ വരെ വില മതിക്കുന്ന വീടുകൾ എൻ്റെ കെയർ ഓഫിലുണ്ട്. പിന്നെ നമ്മുടെ കെയർ ഓഫിൽ വേറൊരു വീട് എമർജൻസി സെയിലിംഗ് ആയിട്ട് വന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിൽ ഇരുപത് സെന്റ് ഭൂമിയും ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഗ്രാനൈറ്റ് വീട്, മുപ്പത്തി അഞ്ച് ലക്ഷം റുപ്യ ലോണുണ്ട്. ലോൺ നിങ്ങൾക്ക് നിലനിർത്തി തരും. അത് ബാക്കിയുള്ള പൈസ കൊടുത്താലും മതി. ഒരു കോടി രൂപ വിലമതിക്കുന്ന വീടാണ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് തരും. ട്വന്റി ഫൈവ് ലാക്ക് സബ്സിഡി. മനസ്സിലുണ്ടോ? കമന്റ് കണ്ടൊരു ചിരി വരികയാണ്. നിങ്ങൾ ചിരിപ്പിച്ച് കൊല്ലും ചെങ്ങിമാരെ. അപ്പോൾ അങ്ങനത്തെ വീടുകളുണ്ടെങ്കിൽ പറയണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അടിപൊളി വീടാണ്, ഗ്രാനൈറ്റ് ആണ്. ഏകദേശം എത്ര, രണ്ടും നാല് ബെഡ്റൂമുണ്ട്, നാല് അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ്, വലിയ ബെഡ്റൂമുകൾ, വലിയ ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സുബൈർ ബാപ്പുവിനെ വിളിക്കാം. മനസ്സിലാവുണ്ടോ? ഇതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികളൊക്കെ സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്ത് വിൽക്കാനും അതുപോലെ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന പ്രോപ്പർട്ടികൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ വാങ്ങാനും നമ്മുടെ കെയർ ഓഫിൽ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞുതരും, ഇല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും ചെയ്യും. ഓക്കെ, എന്നെ സമീപിക്കാം. അപ്പോൾ നമ്പർ പറയാം കേട്ടോ, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത്. ഈ രണ്ട് നമ്പറും എൻ്റെതാണ്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ബിസിനസ്സിൻ്റെ ഒരു വീഡിയോ ആണ് വന്നത്. നമ്മൾ ഈ ചാനലിലെല്ലാം വരുന്ന മിക്സഡാണിത്. ബിസിനസ്സും വരും, പൊളിറ്റിക്സും വരും, എല്ലാം വരുന്നൊരു ചാനലാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം നിങ്ങൾക്കത് ചോയ്സ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടിയും കോമഡി വരുന്നുണ്ട്. ഈ ഒരു എന്താ പറയുക, വീഡിയോ ഒക്കെ താഴെ നല്ല നല്ല രസകരമായ കമൻറ്റുകളൊക്കെ ഇട്ട് എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ചങ്കുകൾ എന്നെ ഇങ്ങനെ ചിരിപ്പിക്കുന്നുണ്ട്, ചിന്തിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പിന്നെ കമൻറ്റ് കൂടുതലും വന്നില്ല, വന്ന കമൻറ്റുകളൊക്കെ നല്ല കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കും. പിന്നെ തലക്ക് വെളിവില്ലാത്ത ആൾക്കാരുടെ കമൻറ്റിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കില്ല. അത് അവർക്ക് വിനാശകാല വിപരീത ബുദ്ധി എന്നാ പറയാം. ബുദ്ധിയില്ലാത്തവരോട് എന്ത് പറയാനാണ് അല്ലേ? അപ്പം മക്കളെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പ്രോപ്പർട്ടി വേണമെങ്കിൽ വിളിക്കണം. നിങ്ങളുടെ പ്രോപ്പർട്ടി കേരളത്തിൽ എവിടെയാണെങ്കിലും ശരി സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ, പരസ്യം ചെയ്ത് എൻ്റെ ചാനൽ വഴി നിങ്ങൾക്ക് വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ Apna Sapna കൂടാതെ നമുക്ക് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് പറഞ്ഞൊരു റിയൽ എസ്റ്റേറ്റ് ചാനലുണ്ട്. പിന്നെ അതുപോലെ എസ് ആർ ബി ബിസിനസ് എന്നുള്ളത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എസ് ആർ ബി ബിസിനസ് എന്ന ചാനൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.
അതോടൊപ്പം Apna Sapna YouTube ചാനലുമുണ്ട്, നമുക്ക് എന്തുണ്ട് ഫേസ്ബുക്ക് ചാനലുണ്ട്. അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടിയുടെ വീഡിയോസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് ചാനലിലാണ് നമ്മൾ ഔട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഏകദേശം അറുപത്തഞ്ച് എഴുപതോളം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ബിസിനസ്സിൻ്റെ. ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടികളൊക്കെ സെയിലിംഗ് നടത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിലിംഗ് ആവുന്നത്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് എന്തെല്ലാം പ്രതിസന്ധി വന്നാലും സുബൈർ ബാപ്പുവിനെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളോട് പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്.